ഡാർക്ക് വെബ് ഒരുപക്ഷെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകളിൽ മാത്രം കേട്ട ആ വാക്ക് ദാ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് കോടികളുടെ മയക്കുമരുന്ന് സിന്തറ്റിക് ലഹരി സംഘം ഉണ്ടാക്കിയിരുന്നു എന്നത് ഞെട്ടിക്കുന്ന വാർത്തയായാണ് മലയാളികൾ കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തെട്ടിന് കൊച്ചിയിലെ ഒരു ഡെലിവറി ഹബിൽ മൂന്ന് തപാൽ പാഴ്സലുകൾ വന്നെത്തുന്നു. ഈ പാക്കേജുകളിൽ ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി ബ്ലോട്ടുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ നിന്നാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖല തകർത്ത ഓപ്പറേഷന്റെ ആരംഭം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത ഓരോ നിമിഷവും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. Ketamelon എന്ന അപരനാമത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖലയെക്കുറിച്ചും അതെങ്ങനെയാണ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം തകർത്തത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് എക്സ്പ്ലെയിനറിൽ. operation melon അതായിരുന്നു കൊച്ചി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും എ ടി എസും അഥവാ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖലയെ തകർക്കാനിറക്കിയ സംയുക്ത ഓപ്പറേഷന്റെ പേര്. ഒരു വർഷത്തിലേറെ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ ലഹരി ശൃംഖലയെ എൻ സി ബി തകർത്തത്. രാസലഹരി ഇടപാടുകാരുടെ കൂടാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഡാർക്ക്നെറ്റിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എൽ എസ് ഡി കെറ്റമീൻ വിതരണക്കാരാണ് Ketamelon എന്നറിയപ്പെടുന്ന എഡിസൺ. Ketamelon എന്ന പദവിയാണ് ഡാർക്ക്നെറ്റ് മാർക്കറ്റ് പ്ലേസുകളിലെ ഏറ്റവും വിശ്വസനീയവും ഉയർന്ന അളവിലുള്ളതുമായ വിൽപ്പനക്കാർക്ക് നൽകുന്ന ക്ലാസിഫിക്കേഷൻ. മൂവാറ്റുപുഴ സ്വദേശി എഡിസണ് മുപ്പത്തിയഞ്ച് വയസ്സാണ്, എഞ്ചിനീയറാണ്. ഡാർക്ക്നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയായ Ketamelon നിയന്ത്രിച്ചിരുന്നത് എഡിസൺ മാത്രമല്ല, ഇയാളുടെ രണ്ട് സഹായികളും ഒപ്പമുണ്ടായിരുന്നു. നാല് മാസമായി എൻ സി ബിയും എ ടി എസും ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ത്യയിലെ എൽ എസ് ഡി സ്റ്റാമ്പുകളുടെ രാജാവാണ് എഡിസൺ. വിൽക്കുന്ന ലഹരി മരുന്നിന്റെ ഗുണവും ഇടപാടിലെ വിശ്വാസ്യതയും കണക്കിലെടുത്ത് ഡാർക്ക്നെറ്റിൽ ലഹരി വിതരണക്കാർക്ക് റേറ്റിംഗ് നൽകാറുണ്ട്. ഇതിൽ ലെവൽ ഫോർ റേറ്റിംഗ് ആണ് കെറ്റാമെലോണിനുള്ളത്. ഇന്ത്യയിൽ ലെവൽ നാല് റേറ്റിംഗ് ഉള്ള മറ്റൊരു ലഹരി ഇടപാടുകാരനുമില്ല എന്നത് കച്ചവടത്തിൽ എഡിസണ് സഹായമായി കച്ചവടം വർദ്ധിപ്പിക്കാനും സഹായിച്ചു. ജൂൺ ഇരുപത്തെട്ടിന് കൊച്ചിയിലെത്തിയ മൂന്ന് തപാൽ പാഴ്സലുകളിൽ നിന്നാണ് സംശയമുയരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി സ്റ്റാമ്പുകൾ ഉണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ഇത് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എൽ എസ് ഡി കെറ്റമീൻ അടക്കമുള്ള വിദേശ നിർമ്മിത ലഹരി വസ്തുക്കൾ യു കെയിൽ നിന്നും പാഴ്സലായി വരുത്തിച്ച് വീട്ടിൽ സംഭരിച്ച ശേഷമായിരുന്നു വിതരണം. യു കെയിൽ നിന്നും ഓരോ മാസവും എത്തിയിരുന്നത് ആയിരത്തിലേറെ എൽ എസ് ഡി സ്റ്റാമ്പുകളാണെന്ന് എൻ സി ബിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. ഡൽഹി വഴി ഇന്ത്യ പോസ്റ്റ് തുടങ്ങിയ വഴിയാണ് ഇയാൾക്ക് പാഴ്സലുകൾ വന്നിരുന്നത്. വരുന്ന പാഴ്സലിലെ മയക്കുമരുന്നുകൾ ഉടൻ തന്നെ പോസ്റ്റ് ഓഫീസ് വഴി ബംഗളൂരു, മധ്യപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും ഇന്ത്യക്ക് പുറത്ത് യു കെ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്കുമാണ് എൽ എസ് ഡി സ്റ്റാമ്പുകൾ വിറ്റഴിച്ചിരുന്നത്. ഇതോടെയാണ് എഡിസൺ പോലീസ് നിരീക്ഷണത്തിലാവുന്നത്. ഒടുവിൽ മെലൺ എന്ന ഓപ്പറേഷനിലൂടെ ഞായറാഴ്ച രാവിലെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നോർത്ത് ഇന്ത്യയിൽ നിന്നും രണ്ടര കിലോ ഭാരമുള്ളൊരു പാഴ്സൽ എഡിസണ് വരുന്നുണ്ട് എന്ന് രഹസ്യമായി മനസ്സിലാക്കിയ ശേഷം എൻ സി ബിയും എ ടി എസും മൂവാറ്റുപുഴയിലെ വീട്ടിലെത്തുന്നു. പാഴ്സൽ വാങ്ങാനായി എത്തിയ എഡിസനെ കാത്തുനിന്ന എൻ സി ബി ഉദ്യോഗസ്ഥർ കയ്യോടെ എഡിസനെ പിടികൂടി. ഉറങ്ങിക്കിടന്ന എഡിസനെ വിളിച്ചുണർത്തി welcome Mister Ketamelon to police trap എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മെലൺ എന്നാൽ തണ്ണിമത്തൻ എന്നാണ് അർത്ഥമെന്ന് നമുക്കറിയാം. എല്ലാ അർത്ഥത്തിലും ഈ ഓപ്പറേഷൻ വൻ വിജയകരമായി. ഇരു ചെവി അറിയാതെയായിരുന്നു അന്വേഷകരുടെ നീക്കങ്ങൾ. ഇയാളുടെ വീട്ടിലെത്തിയ പരിശോധനയിൽ ഏകദേശം മുപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എൽ എസ് ഡി സ്റ്റാമ്പുകൾ, നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ആറ് ആറ് കിലോഗ്രാം കെറ്റാമിൻ, എഴുപത് ലക്ഷം രൂപയ്ക്ക് തുല്യമായ കോയിൻ, ക്രിപ്റ്റോ കറൻസി അടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ, ഇതിനു പുറമെ ഡാർക്ക്നെറ്റ് മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാൻ ഉപയോഗിച്ച ഒ എസ് അടങ്ങിയ പെൻഡ്രൈവ്, ക്രിപ്റ്റോ കറൻസി ഇടപാടുകളുടെ വിവരങ്ങളടങ്ങിയ ഹാർഡ് ഡ്രൈവുകളും വീട്ടിൽ നിന്ന് കണ്ടെത്തി. കഴിഞ്ഞ രണ്ടു വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന Ketamelon എന്ന ലഹരിമരുന്ന് കാർട്ടലിന് ബംഗളൂരു, ചെന്നൈ, ഭോപ്പാൽ, പട്ന, ചണ്ഡീഗഡ്, ഡൽഹി എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലേക്കും ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലേക്കും എൽ എസ് ഡി എത്തിക്കുന്ന വിതരണ ശൃംഖല ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. കഴിഞ്ഞ പതിനാല് മാസത്തിനിടെ അറുന്നൂറ് ഷിപ്മെന്റുകളാണ് ഡാർക്ക്നെറ്റ് വഴി Ketamelon സംഘം വിൽപ്പന നടത്തിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എൽ എസ് ഡി വിൽപ്പനക്കാരനായ കുപ്രസിദ്ധനായ ഡോക്ടർ സ്യൂസിന്റെ യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെന്റ ഗുങ്ക ദിനിൽ നിന്നാണ് Ketamelon കാർട്ടൽ പ്രധാനമായും ലഹരി മരുന്ന് ശേഖരിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തുന്നു. കോടതിയിൽ ഹാജരാക്കിയ എഡിസനെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഡിജിറ്റൽ യുഗത്തിൽ ക്രിപ്റ്റോ കറൻസി, പോസ്റ്റൽ സംവിധാനങ്ങൾ എന്നിവയൊക്കെ ആധുനിക മയക്കുമരുന്ന് കടത്തുകാർ എങ്ങനെ കൂടുതലായി ചൂഷണം ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കി തന്നതാണ് എഡിസനെ കുടുക്കിയ intelligence department operation Melon. Cyber forensics, block chaining, tracing, inter agency intelligence ഏകോപനം എന്നിവയിൽ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ മികവും വ്യക്തമാക്കുന്നതാണ് operation melon.